പാറു, എങ്ങനെ എക്സാം?
അടിപൊളി.
ഈസി ആയിരുന്നു? സോഷ്യലല്ലായിരുന്നോ? യെസ്. ഞാനിപ്പോൾ ഒരു മനസ്സിൽ പ്ലാൻ ചെയ്യാണ്, നിനക്കൊരു അവിൽ മിൽക്ക് വാങ്ങി തന്നാലോ എന്ന്.
Thank you, thank you so much. വേണ്ട വേണ്ട, വേഗം പോ.
പക്ഷെ വൺ കണ്ടീഷൻ, അവിൽ മിൽക്ക് വാങ്ങി തന്നാലും നീ ഫുഡ് കഴിക്കണം എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം. ചോറും ആ, മീൻ വറുത്തതുണ്ട്.
ആ
നിനക്ക് ഇഷ്ടമുള്ള മീനാ കോര.
ഉം.
ഇഷ്ടപ്പെടുമോ? ഷുവർ? എന്നാ നിനക്ക് അവിൽ മിൽക്ക് ക്യാൻസൽ.
ആ, okay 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 okay.
Promise? വേഗം പറഞ്ഞോ.
ആ ആ
എന്നാ വാ, നമുക്ക് എവിടേക്ക് പോവാം? ഓണസ്റ്റ്. ഓക്കെ. പി ടി എങ്ങനെ ഉണ്ടായിരുന്നു? പി ടി ടഫായിരിക്കും അല്ലേ?
അല്ല,
എന്റെ പ്രിയപ്പെട്ടത് എന്താണ് ഏറ്റവും ജ്യൂസിന്റെ കൂട്ടത്തിൽ?
അതിൽ അതിൽ
ഒന്ന് ഉറക്കനെ പറയോ? അത് എവിടത്താണ് ഏറ്റവും ഇഷ്ടം?
ഹോണസ്റ്റ്.
വേറെ സ്ഥലത്ത് ഇഷ്ടമൊന്നുമില്ലല്ലോ.
ഇഷ്ടാണ്.
പക്ഷെ ഇവിടത്താണ് കൂടുതൽ ഇഷ്ടം അല്ലേ? ലൈറ്റ് ചായയാണേ, ലൈറ്റും മധുരവും മതി. ഉം. വേറൊന്നും വേണ്ടല്ലോ അവിൽ മിൽക്കിന് കൂടെ അല്ലേ? ചോറ് തിന്നണം നിർബന്ധാ. ചോറ് തിന്നാൻ ഭയങ്കര മടിയാ അല്ലേ? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, പിന്നെ മന്തി ബിരിയാണി ആണെങ്കിൽ വെട്ടി വിഴുങ്ങും. അത് പറ്റൂലല്ലോ. ഉച്ചയ്ക്ക് ചപ്പാത്തി കഴിച്ചാൽ. കടി എന്താ ഉള്ളേ? ചായന്റെ കടി എന്താ ഉള്ളേ?
അതിനടി ഇതെല്ലാം കൂട്ടാ. പപ്സ്, കട്ലേറ്റ്, ചിക്കൻ റോള്, സമോസ, ഉഴുന്നുവട, പൊരിച്ചപത്തിരി, അട, ചട്ടിപ്പത്തിരി, നെയ്യപ്പം, ഉണ്ണിയപ്പം എല്ലാം കൂട്ടാ, ഒക്കെ കൂട്ടാ.
ഓക്കും കൂട്ടല്ലേ?
ആ, ആർക്കും. ആ, വിശപ്പുണ്ടായില്ലേ?
എനിക്കൊരു സമൂസ ഇരി, സമൂസ.
സമ ചിക്കൻ വെജ്.
ചിക്കൻ. ഓക്കെ, അവക്ക് വേണ്ട.
മക്കോ.
കഴിഞ്ഞോ? ഇല്ലേ? ഒന്ന് സ്പീഡാക്ക്. നീ എന്തിനാ സ്ലോയിൽ കഴിക്കുന്നത്? ഏ, പിന്നെ സ്ലോയിലാക്കുന്നത്? ഞാൻ ബില്ല് പേ ചെയ്യട്ടെ? എന്നാ വേഗം കഴിക്ക്. ജസ്റ്റ് ഇവിടെ നിന്ന് പെയിന്റ് അടിച്ചിട്ടുണ്ട് അച്ഛന്റെ രീതിയിൽ.
ഇവിടെയൊക്കെ പെയിന്റ്
ഒരു ജസ്റ്റ് കുറച്ച് വൃത്തിയില്ലേ? ഇപ്പോ നിന്റെ റൂം അടിച്ചില്ല, അതാ നിന്റെ റൂമൊന്നും ചെയ്തില്ല.
ഇവിടെയൊക്കെ അടിച്ച്. ആ, അത് പിന്നെ അങ്ങനെയാണല്ലോ, ഡിസ്ക്രിമിനേഷൻ ആണ് നിങ്ങൾക്ക് രണ്ടാക്കും, എന്റെ റൂം മാത്രം.
ജസ്റ്റ് അല്ല മോളെ, ചെറിയൊരു പെയിന്റ് വാങ്ങിയത് തൽക്കാലം. ദാ ഇവിടെ പാർക്ക് അച്ചറതാ.
ആ. ആ.
എക്സാം എങ്ങനെ ഉണ്ടെന്നൊക്കെ പാർക്കുട്ടിയോട് ചോദിക്കുന്നത്. അവളുടെ റൂം ഒന്നും ചെയ്തില്ല. അതിന്റെ ചെറിയൊരു ഇതിലാണ് ഇപ്പോൾ അവൾ നിൽക്കുന്നത്. പാറുസേ, നീ എന്തിനെ?